ഹായ് ഫ്രണ്ട്സ്, Adenium Hub സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴക്കാലങ്ങളിൽ അഡീനിയം എങ്ങനെ കെയർ ചെയ്യണം എന്നതിനെപ്പറ്റി പറയാനാണ്. അപ്പോൾ എനിക്ക് കുറേ അഡീനിയം ഉണ്ട്, നാടനും ഹൈബ്രിഡും അങ്ങനെ കുറച്ച് അഡീനിയങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഹൈബ്രിഡ് തൈകളെല്ലാം ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും അത് എല്ലാം നല്ല മഴയത്ത് വെള്ളം അടിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ മഴ സമയങ്ങളിൽ അഡീനിയം സൈഡിലിരിക്കുന്ന അഡീനിയം എല്ലാം ഇതുപോലെ ചെറിയ കാടുകളും ഇതിനകത്ത് ഉള്ള പൂക്കൾ പൊഴിഞ്ഞു കിടക്കുന്നതും മൊട്ടുകൾ പൊഴിഞ്ഞതും ഇലകൾ പൊഴിഞ്ഞതും ഇലകൾ മഞ്ഞളിച്ചതുമായ എല്ലാം പറക്കി വൃത്തിയാക്കി അതിൻ്റെ മൂട് ക്ലീനാക്കി വെക്കണം. മഴ സമയങ്ങളിൽ നമ്മൾ ഒരു വളങ്ങളും കൊടുക്കാൻ പാടില്ല. കെമിക്കൽ വളങ്ങളോ അല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്ന വളങ്ങളും ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല. മഴ സമയങ്ങളിൽ അഡീനിയത്തിൻ്റെ മൂട്ടിലുള്ള മണ്ണും ഇളക്കാൻ പാടില്ല. വലിയ കാടുകൾ മൂട് ഇളക്കുമ്പോൾ അതിൻ്റെ വേരിളകും എന്നുള്ള കാടുകളാണെങ്കിൽ നമ്മളത് മുറിച്ച് കളയുകയേ ചെയ്യാവൂ. അതിൻ്റെ മൂട് ഇളക്കി കളയരുത്. മൂട് ഇളക്കുമ്പോഴത്തേക്ക് അഡീനിയത്തിൻ്റെ വേരുകൾ കൂടെ ഇളകിയിട്ട് അതിൽ കൂടി വെള്ളമിറങ്ങി അഡീനിയം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ അഡീനിയം ഷെയ്ഡിൽ വെച്ചിട്ടുള്ള കുറേ അഡീനിയങ്ങളിലെല്ലാം മുട്ടും പൂക്കളും എല്ലാം വന്നിട്ടുണ്ട്. കുറച്ചെല്ലാം ഷെയ്ഡിലിരിക്കുന്നതൊക്കെ പൂക്കൾ വിരിയാറുമുണ്ട്. മഴയത്തിരിക്കുന്നത് ഒരേപോലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ മുട്ടുകൾ അതുപോലെ നിന്ന് പൂക്കൾ വിരിയും. പക്ഷേ മഴ തീർന്ന് വെയിലും പിന്നെ മഴയും അങ്ങനെ വരുമ്പോഴാണ് ഈ മുട്ടുകൾ ചീത്തയായി കറുത്ത് പൊഴിഞ്ഞു പോകുന്നത്. മഴക്കാലങ്ങളിൽ എപ്പോഴും മഴ കൊള്ളുന്നത് ചെടികൾക്ക് വലിയ പുഴുക്കൾ ശല്യമോ കീടങ്ങളോ ഒന്നും അപ്പോഴുണ്ടാകില്ല. മഴ തീർന്ന് വെയിലുണ്ടാകുമ്പോഴാണ് ഇതിൽ പുഴുക്കളും കീടങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഈ ചെടികളെല്ലാം ഒന്ന് നോക്കി കെയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. മഴ തോന്നു നിൽക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ ഈ ചെടിയുടെ എല്ലാ ചെടികളുടെയും മൂടുകളിൽ പോയി അതിൻ്റെ കോഡക്സുകളെല്ലാം എങ്ങനെയുണ്ടെന്ന് നോക്കി വല്ല പൂക്കളോ ഇലകളോ എല്ലാം പൊഴിഞ്ഞ് ഇതിൻ്റെ മൂട്ടിൽ കിടക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കി അതെല്ലാം പെറുക്കി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ എൻ്റെ ചെടി കൂടുതലും ഞാൻ ഹൈബ്രിഡ് കൂടുതലും ഷെയ്ഡിലാണ് മാറ്റി വെച്ചതെങ്കിലും എല്ലാ ചെടികളും എനിക്ക് ഷെയ്ഡിൽ മാറ്റി വയ്ക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറേ ചെടികൾ നാടനും കുറച്ച് ഹൈബ്രിഡും എല്ലാം ഹൈബ്രിഡ് 2-3 ചെടികൾ ഒരേ കളറിലുള്ളത് ഓരോ ചെടികളും ഞാൻ മാറ്റി ഷെയ്ഡിൽ വെച്ചിട്ടുണ്ട്. ബാക്കി മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയാലും നമുക്ക് അതിൻ്റെ കളറ് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ടും മൂന്നും ചെടികൾ ഒരു കളറിലുള്ളത് ഞാൻ കുറച്ച് ഷെയ്ഡിലും കുറച്ച് മഴയത്തും തന്നെ വെച്ചിട്ടുള്ളൂ. ഇതെല്ലാം എൻ്റെ നല്ല മഴയത്തിരിക്കുന്ന ചെടികളാണ്. ഇത് എല്ലാം ഷെയ്ഡിൽ മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഞാൻ മഴ തോന്നു നിൽക്കുന്ന എല്ലാ ദിവസങ്ങളിലും പോയി ഇതുപോലെ ഈ ചെടികളെല്ലാം നോക്കാറുണ്ട്. ചെടികളുടെ മൂടുകളെല്ലാം വൃത്തിയാക്കി വലിയ കാടുകളൊന്നും പിഴുത് കളയില്ല. ചെറിയ ചെറിയ കാടുകൾ പുറത്ത് നിൽക്കുന്നതെല്ലാം പിഴുത് കളഞ്ഞ് എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി അതിൻ്റെ കോഡക്സ് എല്ലാം നോക്കി എല്ലാം വൃത്തിയാക്കി വയ്ക്കുന്നുണ്ട്. അത് എന്തെങ്കിലും ചെടികൾ വാട്ടമോ ചെടികൾ ചാഞ്ഞ് നിൽക്കുന്നതായിട്ടോ എന്തെങ്കിലും ഇലകളിൽ കൂടുതൽ ഇലകൾ പഴുത്ത് നിൽക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ ഉടനെ തന്നെ ഞാൻ ആ ചെടി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി അതിൻ്റെ മൂട് പിഴുതെടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇത്രയും ദിവസം മഴകൾ നനഞ്ഞിട്ടും ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഫുള്ള് മഴയാണല്ലോ, നനഞ്ഞിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ നോക്കിയതിന് ശേഷം നമ്മൾ മഴ തോന്നു നിൽക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലെ സാഫ് വെള്ളത്തിൽ കലക്കി ഒരു 10 ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ 1.5 സ്പൂൺ, ഇത് ഈ സ്പൂണിന് 1.5 സ്പൂൺ സാഫ് ഇതുപോലെ വെള്ളത്തിൽ കലക്കി ഈ ചെടികളുടെ ഇലകളിലും മൂട്ടിലും എല്ലാം ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മഴ ഉണ്ടെങ്കിലും ഷെയ്ഡിലിരിക്കുന്നതിന് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ അത് നഷ്ടപ്പെടില്ല. പക്ഷെ മഴയത്തിരിക്കുന്ന ചെടികളാണെങ്കിൽ മഴ തോന്ന് 1-2 ദിവസം തോന്ന് നിൽക്കുന്ന സമയങ്ങളിൽ നമ്മളത് സാഫ് വെള്ളം കലക്കി ഒഴിക്കാവൂ. ഈ സാഫ് വെള്ളം ഒഴിക്കുമ്പോൾ ഈ ചെടിയുടെ ഇലകളിലും തണ്ടിലും കോഡക്സിലും എല്ലാം ഞാൻ വീഴത്തക്ക രീതിയിൽ ഒഴിക്കാറുണ്ട്. മറ്റ് വെള്ളങ്ങളൊന്നും ഒഴിക്കുമ്പോൾ ഞാൻ ചെടിയുടെ ഇലകളിലോ കോഡക്സിലൊന്നും വീഴാതെ മൂട്ടിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. സാഫ് വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് പുഴുക്കളുടെ ശല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുപോലെ ഇലകളിലുണ്ടാകുന്ന വെള്ളീച്ച അങ്ങനെയുള്ള പൂപ്പൽ രോഗങ്ങളൊക്കെ വരാൻ സാധ്യത കുറവാണ്. ഇത് ഞാൻ എല്ലാ ആഴ്ചയിലും മഴക്കാലങ്ങളിൽ എല്ലാ ആഴ്ചയിലും ഇതുപോലെ സാഫ് കലക്കി ഒഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ മൂട് ചീഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതെല്ലാം എൻ്റെ ഷെയ്ഡിലിരിക്കുന്ന അഡീനിയമാണ്. ഹൈബ്രിഡാണ്. ഇത് ചെറിയ തൈകളാണ് കൂടുതലും. ഇപ്പോൾ വാങ്ങിച്ചിട്ട് 5-6 മാസങ്ങളായ തൈകളാണ് കൂടുതലും. നാടൻ കൂടുതലും ഞാൻ പുറത്താണ് വെച്ചിരിക്കുന്നത്. എല്ലാം അത് നട്ടേക്കുന്നത് ഞാൻ കൂടുതലും എംസാൻഡാണ്. എംസാൻഡിൽ മണ്ണ് കുറച്ച് മാത്രം ചേർത്തിട്ടുള്ളൂ. കുറച്ച് മണ്ണിൽ എംസാൻഡും കുറച്ച് ആട്ടും കഷ്ണം മാത്രം ചേർത്താണ് നട്ടിട്ടുള്ളത്. ഈ മഴയത്തിരിക്കുന്ന എല്ലാ ചെടികളും തന്നെ ഞാൻ ഡിസംബർ മാസങ്ങളിൽ പോട്ട് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ 5-6 മാസമായി പോട്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഞാനിത് മഴയത്ത് വെച്ചിട്ടുള്ളത്. പോട്ട് ചെയ്ത് 3-4 മാസം വരെയും നമ്മളിത് മഴയത്ത് വെക്കാൻ പാടില്ല. അപ്പോൾ മണ്ണെല്ലാം അത് സെറ്റാവാതെ ഇരിക്കുന്ന ചെടികളൊന്നും മഴയത്ത് വെക്കാൻ പാടില്ല. ഇപ്പോൾ ഇത് ഞാൻ എല്ലാം പോട്ട് ചെയ്തിട്ട് 6 മാസം കഴിഞ്ഞു.
എല്ലാം എൻ്റെ ഈ ചെടികളിലെല്ലാം എൻ്റെ ഹൈബ്രിഡ് ചെടികളാണിത്. ഇതിനെല്ലാം ഇലകൾ ഇതുപോലെ ചുരുണ്ട് വരുന്നുണ്ട്. ഈ മഴ കൂടുതൽ കൊള്ളുന്നത് കൊണ്ടാവും. ഈ ഹൈബ്രിഡ് ചെടിയിലെല്ലാം മിക്കതിലും മുട്ടുകളുമുണ്ട്. പക്ഷേ ഇത് മഴ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ മുട്ടുകളെല്ലാം പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ഇല പൊഴിഞ്ഞ് നിൽക്കുന്നതെല്ലാം നമ്മൾ നോക്കണം. ഈ ഇലയെല്ലാം ചുരുണ്ട് നിൽക്കുന്നതിനകത്ത് പുഴുക്കളുണ്ടോ എന്ന് നോക്കണം. അതിനകത്ത് പുഴുക്കളൊന്നുമില്ല. അതാ ഈ ചെടി മഴയത്ത് തന്നെ ഇരിക്കുന്നതാണ്. അവിടെ ഇരുന്ന് പൂക്കൾ നല്ല രീതിയിൽ പൂക്കളും വന്നിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ ചെറിയ അഡീനിയമാണ്. ഇതും ഞാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് പുറത്ത് തന്നെ മഴയത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇതിലെല്ലാം ആഴ്ചയിൽ ഒരു ദിവസം സാഫ് കലക്കി ഒഴിക്കാറുണ്ട്. ഇതെല്ലാം ഞാനിപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാൻ വേണ്ടി നട്ടുവെച്ച തൈകളാണ്. അതും ഷെയ്ഡിലാണ് ഇരിക്കുന്നത്. അതെല്ലാം ഷെയ്ഡിൽ, കുഞ്ഞു തൈകളെല്ലാം ഞാൻ ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. ഇത് കുറച്ച് തൈകൾ ഞാൻ എല്ലാം ഷെയ്ഡിൽ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു പഴയ ഒരു നല്ല അടുക്ക് പിങ്ക് അഡീനിയമാണ്. ഇതെല്ലാം നല്ല ഭംഗിയായി തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. വലിയ കേടുകളൊന്നും ഇതുവരെയും ഈ ഒരു മാസം മഴ പെയ്തിട്ടും വലിയ കേടുകളൊന്നും എൻ്റെ ഒരു അഡീനിയത്തിനും വന്നിട്ടില്ല. എല്ലാം ഞാൻ എല്ലാ ദിവസങ്ങളിലും മഴ തോന്നു നിൽക്കുന്ന സമയങ്ങളിൽ പോയി ഇതിൻ്റെ മൂടുകളെല്ലാം നോക്കാറുണ്ട്. ഇതിൻ്റെ കോഡക്സുകളെല്ലാം നോക്കാറുണ്ട്. ചെടികളെല്ലാം ഞാൻ നല്ല രീതിയിൽ കെയർ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ചെടികൾ നമുക്ക് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ മണ്ണിൽ നിന്നും പുറത്തെടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നോക്കി വല്ല ചീയലോ കേടോ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്ത് വൃത്തിയാക്കി സാഫ് തേച്ച് നമ്മൾ ഒരു മഴ നനയാത്ത സ്ഥലത്ത്, വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് കെട്ടിത്തൂക്കി ഇട്ടിരുന്നിട്ട് 3-4 മാസം കഴിഞ്ഞ് മഴയെല്ലാം കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് നട്ടു കൊടുത്താൽ മതി. എനിക്ക് ഈ പ്രാവശ്യം ഇതുവരെയും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇതുപോലെ കോഡക്സ് എല്ലാം ഇതുപോലെ ഞെക്കി നോക്കണം. ഇത് വിരലൊന്നും നഖമൊന്നും കൊള്ളാത്ത രീതിയിൽ ഇതുപോലെ ഞെക്കി നോക്കണം. കോഡക്സിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് അപ്പോൾ നമുക്കറിയാൻ പറ്റും. എല്ലാ വേരുകളും ഒന്ന് ഞെക്കി നോക്കണം മഴകളില്ലാത്ത സമയങ്ങളിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതാണ്. Okay, bye.